അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെയും കുമ്പളങ്ങാട് വിശുദ്ധ തദ്ദേവൂസ് പള്ളി കെ സി വൈ എമ്മിന്റെയും ആക്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുമ്പളങ്ങാട് പള്ളി പാരിഷ് ഹാളിൽ പ്രഥമ ശുശ്രൂഷ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി എൽ എസ് ട്രെയിനർ മുഹമ്മദ് ഷക്കീർ പരിശീലന ക്ലാസ് നയിച്ചു. ഹൃദയസ്തംഭനം, തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങൽ, റോഡ് ആക്സിഡന്റ്, തീപ്പൊള്ളൽ എന്നിവ സംഭവിച്ചാൽ ജീവൻ രക്ഷിക്കുന്നതിനാവശ്യമായ ഫസ്റ്റ് എയ്ഡ് സപ്പോർട്ടും പാമ്പ് കടി, വന്യജീവി ആക്രമണം എന്നിവ ഉണ്ടായാൽ ഉടൻ ചെയ്യേണ്ട പ്രഥമ ചികിത്സകളുമായിരുന്നു ക്ലാസ്സിന് ആസ്പദമാക്കിയ വിഷയങ്ങൾ. പാലക്കാട് യു എച്ച് ഡബ്ല്യു സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജുനൈദ് ഷാ, ചാവക്കാട് ഹയാത്ത് ഹോസ്പിറ്റലിലെ ബി എൽ എസ് ട്രെയിനർ മുഹമ്മദ് ഷാക്കിർ എന്നിവർ ഈ വിഷയങ്ങളിൽ ക്ലാസും പ്രായോഗിക പരിശീലനവും നൽകി. ദേശീയ ദുരന്ത നിവാരണ സേനാംഗം മുഹാജിർ മൊയ്തീൻ ദുരന്ത മുഖങ്ങളിലെ രക്ഷാപ്രവർത്തനം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ACTS യൂണിറ്റ് പ്രസിഡന്റ് ഡെന്നി തൈക്കാടൻ അധ്യക്ഷത വഹിച്ച പരിപാടി കുമ്പളങ്ങാട് വിശുദ്ധ യൂദ തദേവൂസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ സിജോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകളും അത്ര ഗൗരവമായി എടുക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരു ജീവൻ നിലനിർത്താനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ഓടി എത്തുന്നത് ആശുപത്രികളിലേക്ക് ഓടിയെത്താനാണ് പരിശ്രമിക്കുക. പക്ഷെ അതിനു മുൻപ് ഡോക്ടർമാർ പറയും, ഒരു മിനിറ്റ് മുന്നേ വരായിരുന്നില്ല, രണ്ട് മിനിറ്റ് മുന്നേ എത്തി എത്തിക്കാമായിരുന്നില്ല എന്ന് പറയും. പക്ഷേ ഈ രണ്ട് മിനിറ്റ് എന്ന് പറയുന്നത് പ്രഥമ ശുശ്രൂഷ നൽകേണ്ട സമയമാണ്. ഇത് നൽകിയിട്ട് നമ്മളവിടെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജീവൻ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഓരോ വ്യക്തികളും ഇതിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ആക്സിന്റെ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നവരെല്ലാം വളണ്ടിയേഴ്സായി മാറുകയാണ്. എന്തിനാണ്? ലൈഫ് സേവിങ് ഗാർഡുകളായിട്ട് മാറുകയാണ് ഈ പരിശീലനം ലഭിച്ചു കഴിയുമ്പോൾ. അത്രയും വലിയ ഒരു ദൗത്യമാണ് ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തിരിക്കും പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും നേടിയെടുക്കുന്നത്. ഒരു ജീവനെങ്കിലും രക്ഷിക്കാനായിട്ട് ദൈവത്തിന്റെ കരമായിട്ട്, സർവേശ്വരന്റെ കരമായിട്ട് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും പറയും ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങളൊക്കെ വായിക്കാറുണ്ട്. അതുപോലെ ഇവിടെ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ കരമായി പ്രവർത്തിക്കാനായിട്ട് ഈ പ്രഥമ ശുശ്രൂഷ നൽകുന്നവരെ ഉപയോഗപ്പെടുത്തുന്ന സർവേശ്വരൻ എന്നുള്ളതാണ് വലിയൊരു സത്യം.
ACTS Vadakkanchery branch president V V Francis, Kumbalangad ഗ്രാമീണ വായനശാല president Sethu Madhavan, K C Y M unit president Lindo Neyyan എന്നിവർ പ്രസംഗിച്ചു. ACTS unit secretary Princy T F, ACTS Vadakkanchery branch secretary K M Abdul Saleem തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kumbalangad.